തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ എരുമപ്പെട്ടി പഞ്ചായത്തിലെ വിവിധ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി.
ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, ഹോട്ടലുകൾ, വഴിയോര കച്ചവടങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, മത്സ്യവിൽപ്പന കേന്ദ്രങ്ങൾ, അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി. പല സ്ഥലങ്ങളിലും മാലിന്യം അലക്ഷ്യമായി നിക്ഷേപിക്കുകയും കത്തിക്കുകയും ചെയ്തത് കണ്ടെത്തി. നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഉപയോഗിക്കുന്നതായും കണ്ടെത്തി. മാലിന്യ സംസ്കരണത്തിൽ വീഴ്ച സംഭവിച്ച സ്ഥാപനങ്ങൾക്ക് കേരള പഞ്ചായത്ത് രാജ് ആക്ടിലെ വിവിധ സെക്ഷനുകൾ പ്രകാരം പിഴ ചുമത്തി നോട്ടീസ് നൽകി. ഓണം പ്രമാണിച്ച് വഴിയോര കച്ചവടങ്ങൾ സജീവമായ സാഹചര്യത്തിൽ നിരോധിച്ച ക്യാരി ബാഗുകളുടെ വിൽപ്പന പൂർണ്ണമായും ഇല്ല എന്ന് ഉറപ്പുവരുത്തുവാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പരിപാടികൾ പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ നൽകി. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ടീം ലീഡർ രജിനേഷ് രാജന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ ടീം അംഗം Justin Sebastian, panchayat health inspector Sooraj Surendran എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.